നമസ്കാരം. ദയവായി ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കാണണം. വലിയ രസമൊന്നും ഉണ്ടാവില്ല, പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്, ഈ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് അത് അപകടമാണ്. നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തിയുമാണ് നമ്മുടെ രാജ്യത്തെ നിലനിർത്തുന്നത് എന്നതുകൊണ്ട് മനസ്സിലാക്കിയിരിക്കണം. ആരെങ്കിലുമൊക്കെ പറയണം. അതുകൊണ്ട് പലരും പറയുന്നു, കൂട്ടത്തിൽ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാനും പറയുന്നു. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ മണിക്കൂറുകളിലൂടെയാണ് കടന്നു പോകുന്നത്. മതഭ്രാന്ത് എന്റെ പേരിൽ ഒരുപറ്റം ഭീകരവാദികൾ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ മണ്ണിൽ കടന്നു കയറി ഒരു വിഭാഗത്തെ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് മതപരമായി മാറ്റി നിർത്തിക്കൊണ്ട് നിഷ്കരണം കൊന്നുകളഞ്ഞ നിഷ്ഠൂരമായ ഒരു പ്രവൃത്തി കഴിഞ്ഞിട്ട് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞു. വളരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു അറ്റാക്ക് വരുമ്പോൾ, പ്രതീക്ഷിക്കാത്ത സമയത്ത് കടന്നു വരുമ്പോൾ ഒരു നിമിഷം നമ്മൾ സാധാരണക്കാർ പകച്ചു പോകുമെങ്കിലും ഇവിടുത്തെ ഭരണകൂടം അല്ലെങ്കിൽ അതുപോലെ അതിനെ പ്രതിരോധിക്കുന്ന വിഭാഗം പകച്ചു പോകാറില്ല. വളരെ പെട്ടെന്ന് തന്നെ നടപടികൾ എടുക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ ഇന്ത്യ സർക്കാർ എടുത്തിട്ടുള്ള ചില സുപ്രധാന തീരുമാനങ്ങൾ. പാകിസ്ഥാനുമായിട്ടുള്ള ഇടപാടുകളെല്ലാം അവസാനിപ്പിക്കുക. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ജനങ്ങൾ, സാധാരണക്കാർ, അവർ ഇത്തരത്തിലുള്ളൊരു കലഹമോ അല്ലെങ്കിൽ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ഭീകരപ്രവർത്തനമോ ഇവിടെയും അവിടെയും ആഗ്രഹിക്കുന്നില്ല. ഇതാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത്. ഏതാനും ചില വ്യക്തികൾ പാകിസ്ഥാനിലെ മുഴുവൻ ആൾക്കാരും നമ്മുടെ ശത്രുക്കളാണെന്നും അല്ലെങ്കിൽ നമ്മൾ മുഴുവൻ അവരുടെ ശത്രുക്കളാണെന്നും പരസ്പരം അവരും ഇവരും വിശ്വസിക്കുന്നു എന്നതിലൊഴിച്ച് അത് അറിവില്ലായ്മയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ രാഷ്ട്ര നേതാക്കളുടെ അല്ലെങ്കിൽ ഇന്ത്യയെ വിഘടിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നിലനിൽക്കാൻ കഴിയില്ല, അവർക്ക് ഭീഷണിയാണ് എന്ന് ചിന്തിക്കുന്ന അവിടുത്തെ ഭരണകൂടവും അത് സപ്പോർട്ട് ചെയ്യുന്ന കുറെ ഭീകരവാദികളും ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് നോക്കിക്കാണാൻ കഴിവും പ്രാപ്തിയുമുള്ളവരാണ് എന്നിരിക്കെ ആ സർക്കാർ കൃത്യമായും അത് ചെയ്തുകൊള്ളും എന്ന് മനസ്സിലാക്കാതെ, അതായത് ഭീകരരെ പ്രതിരോധിക്കാനും അവരെ ഇല്ലാതാക്കാനും ഉന്മൂലനം ചെയ്യാനും ഈ സർക്കാരിനും ഈ സംവിധാനങ്ങൾക്ക് കഴിയും എന്നിരിക്കെ അത് മനസ്സിലാക്കാതെ ഇന്ത്യയെ ഏറ്റവും കൂടുതൽ അസ്ഥിരതയിലേക്ക് തള്ളിവിടാൻ വേണ്ടി ഈ ഭീകരർ എന്താണോ ഉദ്ദേശിച്ചത് അത് നടപ്പിലാക്കാൻ വേണ്ടി ഇന്ത്യയിലെ ഒരു വിഭാഗം കിണഞ്ഞ് പരിശ്രമിക്കുന്നു എന്നത് വളരെ ഖേദകരമാണ്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രധാനമായും സംസാരിക്കുന്നത്. പ്രധാനമായിട്ടും ഇവിടെ BJP, RSS, Sangh Parivar എന്ന് അവകാശപ്പെടുന്ന കുറെ സാധാരണക്കാർ, അവരുടെ അണികളാണ് അല്ലെങ്കിൽ അവരുടെ ആശയക്കാരാണ് എന്ന് ചിന്തിക്കുന്ന സാധാരണക്കാരായ താഴെക്കിടയിലുള്ള കുറച്ചുപേർ, നേതാക്കന്മാരുടെ കാര്യമല്ല പറയുന്നത്. നേതാക്കന്മാർക്കൊക്കെ ഇത് തിരിയും. അത് BJP നേതാവായാലും RSSന്റെ നേതാവായാലും സംഘപരിവാറിന്റെ നേതാക്കളായാലും അവർക്കൊക്കെ തിരിയും. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അവർക്കൊക്കെ ഇത് അറിയാം എന്താണ് അവരുടെ ഭീകരരുടെ ഉദ്ദേശമെന്ന്. അത് തിരിച്ചറിയാത്തത് ഇവിടെയുള്ള സാധാരണക്കാരാണ്. പ്രത്യേകിച്ചും RSS, BJP, Sangh Parivar ആശയം പേർന്നു എന്ന് നടിക്കുന്ന കുറെ സാധാരണക്കാർ. അവരാണ് സോഷ്യൽ മീഡിയയിലും മറ്റിടങ്ങളിലുമൊക്കെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ നെഞ്ചത്തേക്ക് കയറാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾ ആരും തന്നെ ഇന്ത്യ എന്ന ഈ രാജ്യത്തിൽ ഒരു മുട്ടുസൂചി വീഴാൻ ആഗ്രഹിക്കുന്നില്ല എന്നത് വസ്തുതയാണ്. ഇത് കൃത്യമായി അറിയാവുന്നതാണ് RSSന്റെയും സംഘപരിവാറിന്റെയും അതുപോലെ BJPയുടെ ഒക്കെ നേതാക്കൾ. അതുകൊണ്ട് അവർ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ഒരു പരസ്യ പ്രസ്താവന നടത്താറില്ല. ഒരുപക്ഷെ ഇലക്ഷൻ സമയത്ത് പലതും പറയും. അതിന്റെ കാരണം ഓരോ പ്രദേശത്തെയും മുസ്ലിമോ അല്ലെങ്കിൽ ക്രിസ്ത്യനോ അല്ലെങ്കിൽ സിക്കോ ഏതോ മേഖലയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതത് ഗോത്ര സമൂഹങ്ങളുടെ വോട്ട് പിടിക്കാൻ വേണ്ടി അവിടെ ചെന്നുകൊണ്ട് അവർ എന്തെങ്കിലുമൊക്കെ തട്ടിവിടും, എങ്കിലേ അവരുടെ വോട്ട് കിട്ടുള്ളൂ. അത് വോട്ടിന് വേണ്ടിയിട്ട് മാത്രമാണ്. പക്ഷെ നമ്മൾ അറിയുന്നത് സോഷ്യൽ മീഡിയയിലൂടെ അത് രാജ്യത്ത് മുഴുവൻ നടപ്പിലാക്കാൻ പോകുന്നു എന്നാണ്. അത് ഭരണം, അത് രാഷ്ട്രീയം, അത് പൊളിറ്റിക്സ്, അത് അതിന്റെ അർത്ഥത്തിൽ തന്നെ വിട്ടാൽ മതി. അതിന്റെ അർത്ഥത്തിൽ തന്നെ വിടാതെ അത് പിടിച്ചു വെച്ചുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങളാണ്, ഇന്ത്യൻ മുസ്ലിങ്ങളാണ് ഇത് മുഴുവൻ ചെയ്യുന്നത് എന്ന വിധത്തിൽ പ്രചരിപ്പിക്കും എന്ന് ഈ ഭീകരർക്കറിയാം. അതായത് ഈ സാധാരണക്കാരും RSS Sangh Parivar അല്ലെങ്കിൽ BJP അണികളെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ, എല്ലാവരും ഞാൻ പറയില്ല, ഒരു വിഭാഗം ആൾക്കാർ ഇത്തരത്തിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾക്കെതിരെ തിരിയുമ്പോൾ അത് തന്നെയാണ് ഈ ഭീകരർ ലക്ഷ്യം വെക്കുന്നതെന്നും അങ്ങനെ ഇന്ത്യയുടെ ഈ ഒരു സാഹോദര്യത്തെ, ഈ ഒരുമയെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഇന്ത്യ എന്ന രാജ്യം തന്നെ നശിച്ചു കൊള്ളുമെന്ന്, സ്വയം നശിച്ചു കൊള്ളുമെന്നും നമ്മളൊന്നും ചെയ്യേണ്ടതില്ല എന്നും അവർക്കറിയാം. അതുകൊണ്ടാണ് പല നിർണായക സാഹചര്യങ്ങൾ ഇവിടെ വരുമ്പോൾ, വിശേഷിച്ച് വിദേശ പ്രതിനിധികളൊക്കെ ഇവിടെ വരുന്ന അതേ സമയത്ത് ഇത്തരത്തിലുള്ള ഭീകരാക്രമണം നടന്നു കഴിഞ്ഞാൽ അത് ലോകമെമ്പാടും ഇന്ത്യ സുരക്ഷിതമല്ല എന്നൊരു ശ്രുതി പരത്തിക്കൊള്ളും. അത് മാത്രമല്ല, ആഭ്യന്തരമായി ഇവിടുത്തെ ജനങ്ങൾ ഹിന്ദു, മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ തമ്മിൽ ചേരിതിരിഞ്ഞുകൊണ്ട് ആരാണ് ദേശസ്നേഹികൾ എന്ന മട്ടിൽ ഇവിടെ തമ്മിൽ തല്ലി ചത്തുകൊള്ളും, അല്ലെങ്കിൽ പ്രതിരോധിച്ച് ചത്തുകൊള്ളും, അങ്ങനെ ഈ രാജ്യം അസ്ഥിരപ്പെട്ടുകൊള്ളുമെന്ന് ആർക്കറിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഭീകരർക്കറിയാം. അവരുടെ ഉദ്ദേശം അത് തന്നെയാണ്. അപ്പൊ അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന പാകിസ്ഥാൻ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ശത്രുരാജ്യം തന്നെയാണ്, ആർക്കാ സംശയം? പക്ഷെ അത് ആ രാജ്യത്തെ സാധാരണക്കാർ ജനങ്ങളല്ല, അവിടുത്തെ ഭരണകൂടവും ആ ഭരണകൂടത്തിന് ഇന്ത്യ തകർക്കാൻ വേണ്ടി നിയോഗിച്ചിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുന്ന ഭീകരവാദികളും. അവരവരുടെ നാട്ടിൽ ഒരു ദേശസ്നേഹികളായിരിക്കാം. അത് അവരുടെ രാജ്യത്തെ വികസന പ്രവർത്തനം നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവിടുത്തെ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ടായിരിക്കണം അവർ ആ ദേശസ്നേഹം കാണിക്കേണ്ടത്. മറ്റു രാജ്യത്തെ ആൾക്കാരെ മേൽ കുതിര കയറി അവരുടെ ജീവനും ജീവിതവും ഹനിച്ചുകൊണ്ടോ രാജ്യത്തിന്റെ സുരക്ഷിതത്വം ഇല്ലാതാക്കിക്കൊണ്ടോ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കിക്കൊണ്ടോ അല്ല. അപ്പൊ അങ്ങനെ വരുമ്പോ ഇന്ത്യയിലേക്ക് ആര് കടന്നു കയറിയാലും എങ്ങനെ കടന്നു കയറി കഴിഞ്ഞാലും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ശത്രു തന്നെയാണ്. ഇവിടെ ഇന്ത്യ കർശനമായ നിലപാട് ഇന്നലെ എടുത്തത്, പാകിസ്ഥാൻ ഇന്ത്യൻ എംബസി ഇനി ആവശ്യമില്ല, പാകിസ്ഥാൻകാർക്ക് ഇവിടെ വിസയെ ആവശ്യമില്ല, വേഗം വണ്ടി വിട്ടു എന്നൊക്കെ തീരുമാനങ്ങൾ എടുത്തു എന്നറിയുന്നു. വളരെ നല്ലത്. ഇന്ത്യൻ മുസ്ലിം വിഭാഗത്തെ കരുതേച്ച് കാണിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ, BJP, RSS അനുഭാവികളെന്ന് പറയുന്ന കുറച്ചു പേർ, അവർ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. നമ്മുടെ ഈ രാജ്യത്തെ ആത്യന്തികമായ വലിയ വികസന പ്രവർത്തനം, മറ്റു കാര്യങ്ങൾ, ഇത് ലോകം അറിയരുത് അല്ലെങ്കിൽ മറ്റ് ജനങ്ങൾ ഉൾക്കൊള്ളരുത് എന്ന ഒരു ലക്ഷ്യം കൂടി ഈ ഭീകരപ്രവർത്തകർക്കുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷത്തെ ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ NH 66 പണി നടക്കുന്നുണ്ട്. ഇത് നമുക്ക് സ്വപ്നം പോലും കാണാൻ കഴിയുന്ന ഒരു പദ്ധതിയായിരുന്നില്ല. ഇന്ന് ആ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ 45 മീറ്റർ പോരായിരുന്നു, 60 മീറ്റർ തന്നെ മതിയായിരുന്നു എങ്കിൽ രണ്ടു വശവും രണ്ടു വരി സർവീസ് റോഡ് ഉണ്ടാകുമായിരുന്നല്ലോ, കൂടുതൽ ബുദ്ധിമുട്ട് ഒഴിവാകുമായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്ന സമൂഹമാണ് ഇന്ന്. അതായത് ഏതൊരു പദ്ധതിയും വരുമ്പോൾ മാത്രമാണ് അത് ജനങ്ങൾ ഉൾക്കൊള്ളുന്നത്. അതിനു മുമ്പ് അതിന്റെ ഭാവന മനസ്സിൽ കാണാൻ കഴിയുന്നില്ല. അതായത് അത്തരത്തിൽ ഭാവനാശൂന്യരായ ഒരു വിഭാഗമാണ് ഇപ്പോഴും ഇന്ത്യയിൽ ഉള്ളത് എന്ന് ചിന്തിക്കണം.
അപ്പോൾ അത്തരത്തിൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ഇതാണ് ഇന്ത്യ എന്ന് മനസ്സിലാക്കി, അതുപോലെ മറ്റ് ഡിജിറ്റൽ മേഖലയായാലും മറ്റ് വികസന മേഖലകളിലായാലും ലോകം എവിടേക്ക് പോകുന്നുണ്ടോ അവിടേക്ക് തന്നെ ഇന്ത്യ പോകാൻ ഇന്ത്യൻ ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെയൊക്കെ മറന്നുകൊണ്ട്, അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ അല്ലെങ്കിൽ വിഭാഗീയതയുടെയും വർണ്ണത്തിന്റെയും ഒക്കെ പേരിൽ തമ്മിലടിക്കുന്ന ഒരു സമൂഹമാണ്. ഇവിടെ ഒന്നും നടക്കില്ല, ഈ രാജ്യത്തൊരു ചുക്കും നടക്കാൻ പോകുന്നില്ല, ഇവിടുത്തെ ഭരണകൂടത്തിന് യാതൊരു വിലയുമില്ല, ഇവിടുത്തെ ജനങ്ങൾ വിദ്യാഭ്യാസവും വിവരവും വിവേകവും ഇല്ലാത്തവരാണ് എന്ന് താറടിച്ച് കാണിക്കാൻ വേണ്ടി കൂടിയാണ് ഈ പറയുന്ന വിഭാഗം, ഈ ഭീകര വിഭാഗം ശ്രമിക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. അതിന്റെ അറിയാതെ പോലും വീണുപോവാണ് ഈ പറയുന്ന ഈ സംഘപരിവാർ RSS BJP അനുഭാവികളെന്ന് പറയുന്ന സാധാരണക്കാർ. അവർ അറിവില്ലായ്മ കൊണ്ടാണ് ഒരു വിഭാഗത്തെ ആഞ്ഞടിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ആഞ്ഞടിക്കാൻ ശ്രമിക്കുമ്പോൾ എന്താണോ ഇവർ ലക്ഷ്യം വെക്കുന്നത് അത് അറിയാതെ അവരുടെ, അതായത് ആ ഭീകരവാദികളുടെ അനുവാചകരായി, ആജ്ഞാനുവർത്തികളായി, അവരുടെ ലക്ഷ്യം നിറവേറ്റി കൊടുക്കുന്നവരായി ഇവർ മാറിപ്പോകുന്നു എന്നുകൂടി ചിന്തിക്കണം. ഏതായാലും ഇന്ത്യൻ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ സാധാരണക്കാരായ ഇന്ത്യൻ ജനതയുടെ ഇത്തരത്തിലുള്ള വെറുതെയുള്ള ജൽപ്പനങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്ന നിൽക്കാൻ പറ്റുന്ന സമയമല്ല അവർക്കിപ്പോ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ത്യ മഹാരാജ്യത്തെ സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്. എന്റെ ഒരു അഭിപ്രായത്തിൽ പല തവണയായി ഈ ചൊറിച്ചിലും മാന്തലും പാകിസ്ഥാൻ തുടങ്ങിയിട്ട് പാകിസ്ഥാനിലെ ജനങ്ങൾ അല്ലെങ്കിൽ ബലൂചിസ്ഥാനിലെ മറ്റൊരു വിഭാഗം ജനങ്ങൾ അവരൊക്കെ ഇന്ത്യയുമായി നല്ല രീതിയിൽ പോകാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയുടെ സഹായം അവർക്ക് ആവശ്യമുണ്ട്. പക്ഷേ കുറെ ഭീകരന്മാരും ഇന്ത്യൻ ഭരണകൂടവും അവരുടെ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഇന്ത്യയെ ശിഥിലമാക്കി അവർക്ക് മുന്നേറാമെന്ന് വ്യാമോഹത്തിൽ വെച്ച് പുലർത്തി ജീവിക്കുന്നു. ഇത് തന്നെയാണല്ലോ സംഭവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഈ സമാധാന രീതിയൊക്കെ ഒന്ന് വിടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം ബലൂചിസ്ഥാനിലെ ജനങ്ങൾ ഇന്ത്യയോട് ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പാകിസ്ഥാനിലെ വലിയൊരു ഭാഗം ഇന്ത്യയോട് ചേർന്ന് കഴിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് മുമ്പ് ഇന്ത്യയും പാകിസ്ഥാനിലെ ജനങ്ങൾ തമ്മിലുള്ള ഒരു ഐക്യമാണ്. ഇന്ന് മലയാളികളടക്കം പലരും പാകിസ്ഥാനിലുണ്ട്, പാകിസ്ഥാനിലുള്ള പലരും ഇന്ത്യയിലുണ്ട്, ഇന്ത്യൻ പൗരത്വം എടുത്തുകൊണ്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഭിന്നത ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി ഒരു പാകിസ്ഥാൻ രാജ്യം വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് ഇന്ത്യ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ആർക്കും കുറ്റം പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രത്തോളം ഭീകര പ്രവർത്തനങ്ങളാണ് പാകിസ്ഥാൻ സർക്കാരിന്റെ ഒത്താശയോടുകൂടി അവരുടെ ഫണ്ടിങ്ങോടുകൂടി ഇന്ത്യയിൽ ഭീകരർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യ തയ്യാറാകേണ്ടി വരും, ഇന്ത്യക്ക് ഇറങ്ങേണ്ടി വരും. ഈ സംഘർഷം പാകിസ്ഥാൻ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോയാൽ ഒരുപക്ഷെ പാകിസ്ഥാന് കൊടുക്കേണ്ടി വരുന്നത് വലിയ വിലയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. balochistan എന്ന് പറയുന്ന പാക് പ്രവിശ്യയിലെ ജനങ്ങൾ മുഴുവൻ ഇന്ത്യയോട് ചേരാൻ ആഗ്രഹിക്കുന്നു. സത്യത്തിൽ ഒരു വഴി, നേരിട്ട് ഒരു കരമാർഗം, ഒരു വഴി ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് balochistan ഇന്ത്യയുടെ ഭാഗമല്ലാത്തത്. അവിടുത്തെ ജനങ്ങൾ മുഴുവൻ ഇന്ത്യയുമായിട്ട് ചേരാൻ ആഗ്രഹിക്കുന്നു. പാകിസ്ഥാനിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇന്ത്യയുമായി ചേർന്നുകൊണ്ട് ഇന്ത്യൻ യൂണിയന്റെ കീഴിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യം തന്നെ അവർ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് അവിടെ ഏറ്റവും വലിയ കലാപങ്ങൾ ഉണ്ടാവുന്നത്. പാകിസ്ഥാൻ സർക്കാരിനെതിരെയുള്ള കലാപങ്ങളും അവിടെ നന്നായുണ്ട്. പക്ഷെ അതിനൊന്നും ഇന്ത്യ സർക്കാർ യാതൊന്നും തന്നെ ചെയ്യുന്നില്ല. അത് അവർ തന്നെ സ്വയം വരുത്തി വെക്കുന്നതാണെന്ന് വസ്തുത. അപ്പോൾ അതിന്റെ പ്രതികാരം എന്നോണം, അല്ലെങ്കിൽ സ്വന്തം ജനത തങ്ങൾക്കെതിരെ തിരിയുമ്പോൾ അത് ഇന്ത്യക്കെതിരെ വെച്ച് കെട്ടാൻ ഇന്ത്യയാണ് അതിന്റെ പിന്നിൽ എന്ന് വെറുതെ പറഞ്ഞു വരുത്താൻ വേണ്ടിയുള്ള ഒരു നാടകം കൂടിയാണ് ഇന്ത്യയിൽ നടത്തുന്ന ഈ ഭീകരാക്രമണം. അവർ പറയുന്നത് ഞങ്ങളുടെ തിരിച്ചടികളാണെന്ന്. ഒരിക്കലും തിരിച്ചടിയല്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ കയറി അടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ അടിക്കും, അല്ലാതെ അങ്ങോട്ട് അടിച്ച ചരിത്രം ഇതുവരെ ഇല്ല.
പാകിസ്ഥാനായാലും ഏത് രാജ്യമായാലും ഇതുവരെ അങ്ങനെ ഒരു ചരിത്രം നമ്മൾ കേട്ടിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ശല്യം കൂടിക്കഴിഞ്ഞാൽ ഒരു പക്ഷെ ഇന്ത്യ ഇനി കയ്യേറിയെന്ന് വരും. കാരണം വേറെ നിവൃത്തിയില്ല. ഇനിയൊരു അടി പാകിസ്ഥാനുമായി അത്തരത്തിൽ സംഭവിച്ചു പോയാൽ പാകിസ്ഥാൻ എന്ന ഒരു പ്രദേശം രണ്ടായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം balochistan എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലെ സമാധാനകാംക്ഷികളായ വിഭാഗം ജനങ്ങൾ ഇന്ത്യയുമായി ചേരാൻ ആഗ്രഹിക്കുമ്പോൾ പാകിസ്ഥാന്റെ നടു നെഞ്ചു പിളർത്തിക്കൊണ്ട് ഒരു പാത ഉണ്ടായിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ രണ്ടായി മാറും. ബാക്കിയുള്ള പ്രദേശം രണ്ടായി മാറിക്കൊണ്ട് അസ്ഥിരപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. ഇന്ത്യക്ക് ബലൂചിസ്ഥാനിലേക്ക് കരമാർഗം ഉണ്ടാകുകയും ചെയ്യും. ചുരുക്കം പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഒരു ഭാഗം ഇന്ത്യയുടെ കയ്യിൽ ഇരിക്കും, അവിടുത്തെ ജനങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത കുറെ പൊട്ടന്മാരാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നതും. ഇവിടെ ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ട് ഇന്ത്യയെ ഇല്ലാതാക്കാം എന്ന് ഇല്ലാതാക്കിക്കൊണ്ട് അവർ നേരിടുന്ന ഞാനിപ്പോ പറഞ്ഞ ഈ ഭീഷണി, അതായത് അവിടുത്തെ ജനങ്ങൾ ഇന്ത്യയോടൊപ്പം ചേരണമെന്നുള്ള ആ ആഗ്രഹം, അത് അവർക്കൊരു ഭീഷണിയാണ്. അപ്പൊ അവരുടെ രാജ്യത്തിന് അതൊരു ബുദ്ധിമുട്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഇന്ത്യയെ ഇല്ലാതാക്കാൻ നോക്കുകയാണ്. യഥാർത്ഥത്തിൽ അവരുടെ രാജ്യത്തെ ജനങ്ങൾക്ക് സംരക്ഷണവും സുരക്ഷിതത്വവും കൊടുക്കുകയാണ് വേണ്ടത്. അതിന് കഴിവില്ലാതെ അത് ചെയ്യാതെ ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളെ തമ്മിലടുപ്പിച്ചുകൊണ്ട് ഇന്ത്യയെ തന്നെ ഇല്ലാതാക്കാമെന്ന് കാണിക്കുന്ന കുൽസിത പ്രവൃത്തിക്ക് ഇന്ത്യൻ സർക്കാർ നോക്കിക്കൊണ്ടിരിക്കും തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിരോധ വിഭാഗം അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും ഇതിനൊരു തിരിച്ചടി ഉണ്ടാകും. ആ തിരിച്ചടിയുടെ അന്താരാഷ്ട്ര തലത്തിലുള്ള അല്ലെങ്കിൽ നയതന്ത്ര തലത്തിലുള്ള ഇടപാടുകളും ഇടപെടലുകളുമാണ് ഇന്നലെ നടന്നിരുന്നെങ്കിൽ ഇത് തുടർന്നു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സൈനികമായിട്ടുള്ള ഒരു നീക്കം ഉണ്ടാകും. അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ ബലൂചിസ്ഥാനിലേക്ക് നേരിട്ട് ഒരു കരമാർഗം ഇന്ത്യക്ക് തുറന്നു കിട്ടും. അങ്ങനെ ബാക്കിയുള്ള പ്രദേശം രണ്ടായി മാറിക്കൊണ്ട് പാകിസ്ഥാൻ എന്നൊരു പ്രദേശം തന്നെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിലേക്കുള്ള ഒരു വഴിവെക്കലാണ്, അതായത് സ്വന്തം നെഞ്ചത്തുകൂടി ചാല് കീറുന്ന ഒരു അവസ്ഥയാണ് പാകിസ്ഥാൻ ഇപ്പൊ കാണിച്ചു വെക്കുന്നത് എന്നല്ലാതെ മറ്റൊന്നും ഇപ്പൊ തൽക്കാലം പറയാനില്ല. പക്ഷെ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ ഭീകരവാദികളുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കണം. അത് സത്യത്തിൽ ഇവിടെ മനസ്സിലാക്കാത്തത് ഇവിടുത്തെ BJP, Sangh Parivar, RSS വിഭാഗങ്ങളിലെ ഏറ്റവും താഴെക്കിടയിലുള്ള സാധാരണക്കാരായ കുറച്ച് ആൾക്കാർ മാത്രമാണ്. അവരത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു, അതല്ല എന്നുണ്ടെങ്കിൽ ഭീകരർ വിജയിച്ചു എന്നേ പറയാനുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.